പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്നൊരു വചനം നൂറ്റി പതിനൊന്നാമത്തെ സങ്കീർത്തനം അതിൻ്റെ പത്താമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുകയാണ്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം, അത് പരിശീലിക്കുന്നവർ വിവേകികളായിത്തീരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മക്കൾ, യുവതലമുറ, ഓരോ വീട്ടിലുമുള്ള കുട്ടികൾ, അവർ ലോകത്തിൻ്റെ ജ്ഞാനം കിട്ടുവാൻ വേണ്ടി നമ്മൾ ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്. നല്ല സ്കൂളിൽ വിടുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നുണ്ട്, ഏറ്റവും നല്ല അടുത്തുള്ള ഏറ്റവും നല്ല സ്കൂളിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ലോണൊക്കെ എടുത്ത് നമ്മളവരെ പഠിപ്പിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനം പറയുകയാണ്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം, അത് പരിശീലിക്കുന്നവർ വിവേകികളായി തീരും. അപ്പം നിങ്ങൾ ഈ ലോകത്തിൻ്റെ ജ്ഞാനം കൊടുക്കണ്ട എന്നല്ല അച്ഛൻ പറയുന്നത്, അത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ദൈവിക ജ്ഞാനം നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ സൺഡേ സ്കൂളിലൊക്കെ നമ്മുടെ കുട്ടികളെ വിടണം. അവരെ എന്ത് ചെയ്യണം അറിയുമോ? അവരെ നമ്മൾ ദൈവഭക്തി അത് പറഞ്ഞ് അവരെ പഠിപ്പിക്കണം. അപ്പോൾ ജ്ഞാനം കിട്ടും, അവർ അവർ വിവേകികളായിട്ട് തീരും, അവർ ദൈവഭയമുള്ളവരാക്കി അവരെ മാറ്റണം നമുക്ക്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ദൈവകൃപയുള്ള ഒരു കുടുംബത്തിലെ മക്കൾ, അവർ പഠിക്കാൻ വലിയ കഴിവില്ലായിരിക്കാം, അവർക്ക് സമ്പത്തില്ലായിരിക്കാം, പക്ഷെ അവർ വളർന്നു വരുമ്പോൾ സമൂഹത്തിനും കുടുംബത്തിനും കൊള്ളാവുന്ന രീതിയിൽ ദൈവം അവരെ വളർത്തും. അതുകൊണ്ട് വിവേകികളായിട്ട് അവർ തീരും. ആ ജ്ഞാനം എന്ത് ചെയ്യണം? ദൈവിക ജ്ഞാനം അവരെ അഭ്യസിപ്പിക്കണം, അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, അവരെ ബൈബിള് വായിപ്പിക്കണം, ആ യാമപ്രാർത്ഥനകൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, പരിശുദ്ധ കുർബാനയിൽ അവരെ സംബന്ധിപ്പിക്കണം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് പറ്റണം. അതാണ് നമ്മുടെ ഓരോ മാതാപിതാക്കന്മാരുടെയും കടമ, കർത്തവ്യം എന്ന് പറയുന്നത്. തനിക്ക് ലഭിച്ച ദാനമായി നൽകിയ മക്കൾക്ക് ദൈവഭക്തിയും ദൈവിക ജ്ഞാനവും പകർന്നു കൊടുക്കാനായിട്ട് പറ്റണം. അവിടെ ഈ പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം, കർത്താവെ, എൻ്റെ മകൻ, എൻ്റെ മകൾ, അവൾ ദൈവിക ജ്ഞാനത്തിൽ വളർന്നു വരുവാൻ ഓരോ മാതാപിതാക്കന്മാർക്കും അങ്ങനെ പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകം കിട്ടട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.